ഇന്ന് പറയുന്നത് ഇപ്പോഴത്തെ സിനിമകളെ മുൻനിർത്തി ഇപ്പോഴത്തെ സിനിമാ പ്രേമികളെക്കുറിച്ചും ഇറങ്ങുന്ന സിനിമകളെല്ലാം തിടുക്കപ്പെട്ട് കാണാൻ ആഗ്രഹിച്ച് അല്ലെങ്കിൽ സിനിമകളെല്ലാം തിടുക്കപ്പെട്ട് കാണുന്ന അല്ലെങ്കിൽ ഇപ്പോഴത്തെ സിനിമകൾ കാണുന്ന ആളുകളെക്കുറിച്ചാണ്. അപ്പോൾ ഒന്നാമതായിട്ട് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വളരെയധികം ആളുകൾ തിരക്കിട്ട് സിനിമ കാണുവാനായിട്ട് താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. അതേ നാണയത്തിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് പോലെ പറയുകയാണെങ്കിൽ ഈ സിനിമാ പ്രേമികളെല്ലാം സിനിമ കണ്ടതിന് ശേഷം വളരെ ഡിസപ്പോയിൻറ്റഡ് ആണ് എന്നുള്ളതാണ്. കാരണം എല്ലാ സിനിമകൾ ഇറങ്ങുമ്പോഴും ആഗ്രഹിച്ച് കാണാൻ പോവും, പക്ഷേ അവസാനം ഒരു രസമില്ലാത്ത മട്ടിലാണ്, വീണ്ടും പോവും, അപ്പോഴും ഇത് തന്നെ. അപ്പോൾ തുടർച്ചയായിട്ടിങ്ങനെ കാണാൻ പോകുന്നു, എന്നാൽ രസം കേടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് സിനിമ കാണുവാൻ താല്പര്യമാണ്, ഇഷ്ടമാണ്, അതിനുള്ള സൗകര്യമുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം സിനിമയിലില്ല എന്നുള്ളതാണ് ഇതിൻ്റെ കാര്യം. അതാണ് നമ്മൾ സിനിമകൾ കാണാൻ എപ്പോഴും തുനിയുകയും എന്നാൽ സിനിമകൾ നമ്മൾക്ക് ഇഷ്ടപ്പെടാണ്ട് വരികയും ചെയ്യുന്നത്. മിക്കവാറും മാക്സിമം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൺ ടൈം വാച്ചബിൾ, അതിലും പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കാര്യം ഒന്നോടെ പറയുകയാണെങ്കിൽ, നമുക്ക് സിനിമ കാണുവാൻ താല്പര്യമുണ്ട്, പക്ഷേ നമുക്കിഷ്ടപ്പെട്ട സാധനം ഒരു സിനിമയിലും ഇല്ല എന്നുള്ളതാണ്. നമുക്കിഷ്ടപ്പെട്ട സിനിമകളല്ല ഇറങ്ങുന്നത് എന്നുള്ളതാണ്. പിന്നെ എന്ത് തരം സിനിമകളാണ് ഇറങ്ങുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ മൂല്യങ്ങൾ, ഫിലോസഫിക്കലായിട്ടുള്ള സിനിമകളാണ് ഇറങ്ങുന്നത്. അതിപ്പം ആർക്കും വേണ്ട എന്നുള്ളതിൻ്റെ തെളിവാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. വീണ്ടും വീണ്ടും അതിങ്ങനെ അത് വെച്ചിങ്ങനെ ഈ ആൾക്കാരുടെ സിനിമ കാണാനുള്ള ത്വരയെ മുതലെടുത്ത് ഇങ്ങനെ ഇറക്കി പടച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനായിട്ട് നൂറ് നൂറ് ന്യായങ്ങളും പറയും. പിന്നെ അവർക്ക് അറ്റപ്പറ്റെ അതിനൊരു വിറ്റുവരവൊക്കെ കിട്ടുമായിരിക്കും, അതുകൊണ്ട് ലാഭം ഉണ്ടായിരിക്കാം. അതെങ്ങനെ ലാഭം ഉണ്ടാകുന്നതിനെക്കുറിച്ചൊന്നും തൽക്കാലം ഞാൻ പറയുന്നില്ല, വെറുതെ ആളുകളെ ആക്ഷേപിക്കാൻ ഞാനില്ല. അപ്പോൾ ഇതൊരു കാര്യമാണ്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെല്ലാവരും സിനിമ കാണുവാൻ താല്പര്യമുള്ള ആളുകളാണ്. പക്ഷേ ഞങ്ങളവിടെ ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ ഞങ്ങൾക്കിഷ്ടപ്പെടുന്ന സംഭവം അതിലില്ല എന്നുള്ളതാണ്. കാരണം ഞങ്ങൾ നോക്കുമ്പോഴത്തേന് മുഴുവനും സിനിമയിൽ പഴഞ്ചൻ മൂല്യങ്ങളും വരട്ട് ഫിലോസഫിയും മാത്രമേ ഉള്ളൂ. അതിൻ്റെ കാലം കഴിഞ്ഞിട്ട് എത്രയോ കാലങ്ങളായി എന്ന് വേണമെങ്കിൽ പറയാം. ഫിലോസഫി വിട്ട് മനുഷ്യൻ കുറേ നാൾ സൈക്കോളജിയും കൊണ്ട് നടന്നു. ഇപ്പോൾ സൈക്കോളജിയും വിട്ട് എവല്യൂഷൻ ആയിട്ടുണ്ട്. ഇതൊന്നും അറിയാണ്ട് ചുമ്മാ പടച്ചു വിടുവാണ് വരട്ട് ഫിലോസഫി.
അപ്പോൾ ഇങ്ങനെ പോയാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എപ്പോഴും ഞങ്ങളിങ്ങനെ സിനിമ കാണുന്നു, പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ട് വരുന്നു. ഇങ്ങനെ കുറേ ആയി കഴിയുമ്പോഴത്തേനും ഞങ്ങൾക്ക് മടുപ്പാവും. പിന്നെ ഈ സിനിമയോട് തന്നെ അങ്ങ് ഒരു വിരക്തിയാവും. പിന്നെ സിനിമ ഉപേക്ഷിക്കും എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ സിനിമ ഇറക്കുന്നവർക്ക് തന്നെ അത് ബുദ്ധിമുട്ടായിട്ട് വരും. പിന്നെ എന്നിട്ട് വേണം പിന്നെ ഈ മാറ്റം വന്നു കഴിഞ്ഞിട്ടേ ഉള്ളൂ പിന്നെ എന്തെങ്കിലും മുന്നോട്ട് കാര്യമുള്ളൂ, നടക്കത്തുള്ളൂ. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം വരട്ട് ഫിലോസഫിക്കൽ സിനിമകൾ ഇപ്പോൾ ഇറങ്ങുന്ന പോലെയുള്ള ഈ വരട്ട് സിനിമകൾ ഇറങ്ങിക്കൊണ്ടിരുന്നാൽ ആൾക്കാരൊക്കെ വരും, സിനിമയോട് ഇഷ്ടമുള്ളതുകൊണ്ട് വരുന്നതാണ്. വന്നു കഴിയുമ്പോൾ ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് തിരിച്ചു പോകും. തിരിച്ചു പോയി കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോഴത്തേനും ആളുകളത് മടുക്കും. പിന്നെ സിനിമ കാണാനും വരാതാവും, സിനിമാക്കാരെ വെറുപ്പാവും. അപ്പോഴാണ് ആൾക്കാർ ഈ പല രീതിയിൽ പ്രതികരിക്കുന്നത്. അതിൻ്റെ എല്ലാം ചെളിയേറുകളും ചീമട്ടയേറുകളും എല്ലാം സിനിമാക്കാർ വാങ്ങിക്കേണ്ടി വരും, സിനിമകൾ വാങ്ങിക്കേണ്ടി വരും. പിന്നെ അതിന് ആരെയും പഴി പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അങ്ങനെ അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ വെറുതെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വരട്ട് ഫിലോസഫിക്കൽ പെരട്ട് സിനിമകൾ ഇറക്കി സിനിമാ പ്രേമികളെ മടുപ്പിക്കരുത് എന്നുള്ളതാണ്. അത് വലിയ നഷ്ടം ഉണ്ടാക്കും. കാരണം ഇത്ര ആഗ്രഹിച്ച് നമ്മൾ സിനിമ കാണാൻ വരുന്നതാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം അവിടെ ഉണ്ടായിരിക്കണം. അതായത് പുതിയ മൂല്യങ്ങൾക്കനുസരിച്ചുള്ള പുതിയ കഥകൾ, പുതിയ അഭിനേതാക്കൾ, നമുക്കൊരു പുതുമയുണ്ടായിരിക്കണം. അത് എവിടുന്നെങ്കിലും എന്നാ 50 വർഷം മുമ്പ് ഹോളിവുഡിൽ ഉപയോഗിച്ച എന്തെങ്കിലും യന്ത്രം ഇവിടെ കൊണ്ടുവന്നിട്ട് കോപ്പരാട്ടി കാണിച്ചു കഴിഞ്ഞാലൊന്നും സിനിമയാകത്തില്ല. വരട്ട് ഫിലോസഫി വരട്ട് ഫിലോസഫി തന്നെയാണ്. ഏത് യന്ത്രം വന്നു കഴിഞ്ഞാലും നടക്കുമോ? കാളവണ്ടിയുടെ ചക്രം ഊരി ഹിറ്റാച്ചിക്ക് പിടിപ്പിച്ച് കഴിഞ്ഞാൽ, JCBക്ക് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്നിട്ട് മണ്ണ് മാന്തി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പം ഇതൊക്കെയാണ്. അപ്പോൾ പറയാനുള്ള ഇത്രയേ ഉള്ളൂ. പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. കാരണം എന്താണ്, അപ്പോൾ ഏതായാലും ഇങ്ങനെ സിനിമ കാണാൻ ആഗ്രഹിച്ച് വരുന്ന ആൾക്കാരെ വരട്ട് സിനിമകൾ ഇറക്കി ഡിസപ്പോയിൻറ്റഡ് ആക്കരുത്. കാരണം ഡിസപ്പോയിൻറ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ പിന്നെ സിനിമയെ വെറുക്കും, സിനിമ കാണാൻ വരാണ്ടിരിക്കും, സിനിമാക്കാരെ കണ്ണിന് കാണാൻ മേലാണ്ടാവും. പിന്നീട് ഇതിൻ്റെ എല്ലാം തിക്തഫലങ്ങൾ അനുഭവിച്ചുകൊണ്ട് സമൂഹമാണെങ്കിലും സിനിമാക്കാരാണെങ്കിലും സിനിമകളാണെങ്കിലും മാറേണ്ടി വരും. അങ്ങനെ ആയിരിക്കും മിക്കവാറും മാറുള്ളൂ. എനിക്കറിയില്ല. അറിയില്ല എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ നടക്കുന്ന പോലെ നടക്കട്ടെ എന്നുള്ളതാണ്. പിന്നെ പറയാനുള്ളത്, വരട്ട് ഫിലോസഫിക്കൽ സിനിമകൾ എന്ന് പറയുമ്പോഴത്തേനും പറഞ്ഞില്ലേ, ഈ വരട്ട് ഫിലോസഫി ഇപ്പോൾ ഒന്ന് ആൾക്കാരെ മനസ്സിലാക്കിപ്പിക്കണമെങ്കിൽ ഇഷ്ടം പോലെ സമയം വേണം. 3-3.5 മണിക്കൂറൊക്കെയാണ്, 2.5 മണിക്കൂറൊക്കെയാണ്. 1.5 മണിക്കൂർ സമയത്തിൽ ഒരു സിനിമ ഇറക്കുക.
എന്നുള്ളതേ ഉള്ളൂ. ആൾക്കാരുടെ സമയവും വിലപ്പെട്ടതാണ്. കുറഞ്ഞ സമയം കൊണ്ട് ഒരു പ്രോഡക്റ്റ് നമുക്ക് വിലയിരുത്താൻ പറ്റുമെങ്കിൽ, ആസ്വദിക്കാൻ പറ്റുമെങ്കിൽ അതിലോട്ട് ആൾക്കാരുടെ ശ്രദ്ധ ആകർഷിക്കപ്പെടും. ആൾക്കാർ കൂടുതലായിട്ട് വരും. ഏത് സാഹചര്യത്തിൽ എപ്പോൾ വേണമെങ്കിലും വരും. സിനിമകൾ യൂസർ ഫ്രണ്ട്ലി ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയിപ്പം ഇത് ഒരു സിനിമ ആരാധകൻ എന്നുള്ള നിലയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യവും ഭാവിയിൽ ഒരു സിനിമ ചെയ്യാനിരിക്കുന്ന ആളെന്നുള്ള നിലയിൽ ഞാൻ പഠിച്ച കാര്യവും പഠിച്ചു വച്ചിരിക്കുന്ന കാര്യവുമാണ്. ഞാനൊരു സിനിമ ഇറക്കുമ്പോഴത്തേനും അത് 1.5 മണിക്കൂറുള്ളതായിരിക്കും, പുതിയ മൂല്യങ്ങൾ വെച്ചുള്ളവയായിരിക്കും, പുതിയ കഥയായിരിക്കും, അതുപോലെ തന്നെ പുതിയ ആളുകളായിരിക്കും, ഒരു പുതുമയുണ്ടാവും, യൂസർ ഫ്രണ്ട്ലി ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഒരിക്കലും ഒരു നഷ്ടം ആർക്കും സംഭവിക്കത്തില്ല. അങ്ങനെയാണ് സിനിമ ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്. അതിലോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ എനിക്ക് മുമ്പേ ആരെങ്കിലും അത്തരം മാറ്റങ്ങളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ എനിക്ക് സൗകര്യമായിരിക്കും. ഇനി ആരുമില്ലെങ്കിൽ ഞാൻ തന്നെ അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചുകൊണ്ട് അത് സ്ഥാപിച്ചെടുക്കേണ്ടി വരും. അങ്ങനെ ഒരു അവസരം ക്രിയേറ്റ് ചെയ്യേണ്ടി വരും മറ്റുള്ളവർക്കും കൂടിയായിട്ട്. അപ്പോൾ എന്താണേലും നോക്കാം. മറ്റൊരു വീഡിയോയിൽ പിന്നീട് കാണാം. Thank you.